ഞായറാഴ്ചയാണ് ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സെവന്റെ തിരശ്ശീല ഉയർന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ രേണു സുധിയും ഈ സീസണിലെ മത്സരാർത്ഥിയാണ്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ റീച്ചുള്ള ആളാണ് രേണു സുധി. ഏതാനും മാസങ്ങളായി സോഷ്യൽ മീഡിയയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നതും രേണു സുധിയാണ്. അതിനാൽ തന്നെ ബിഗ്ഗ് ബോസ് ഏഴാം സീസൺ അനൗൺസ് ചെയ്തപ്പം മുതൽ പുറത്തുവന്ന എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും രേണു സുധിയും ഉണ്ടായിരുന്നു. ഒടുവിൽ പ്രവചനങ്ങൾ സത്യമാക്കിക്കൊണ്ട് രേണു സുധി ബിഗ് ബോസിൽ എത്തുകയും ചെയ്തു. ബിഗ് ബോസിൽ മത്സരിക്കുമ്പോൾ ഒരു ദിവസം രേണു വാങ്ങുന്ന പ്രതിഫലമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രേണുവും അനുമോളുമാണ്. രണ്ടു പേർക്കും ഒരു ദിവസം പ്രതിഫലമായി ലഭിക്കുന്നത് അമ്പതിനായിരം രൂപയാണെന്നാണ് റിപ്പോർട്ട്. ദിവസവും ഒരു ലക്ഷം രൂപ വേണമെന്നാണ് രേണു സുധി ആവശ്യപ്പെട്ടത്. എന്നാൽ ഒടുവിൽ അമ്പതിനായിരം രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. ആദ്യ സീസണിൽ പേളി മാണിയും സമാനമായ പ്രതിഫലമാണ് കൈപ്പറ്റിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആൽബം ഷൂട്ടുകളും മോഡലിംഗും റീൽസുമെല്ലാമായി ഏറെ തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് രേണു സുധി ബിഗ്ഗ് ബോസ് വീട്ടിലെത്തുന്നത്. നൂറ് ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്ക് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നാണ് രേണു സുധി ബിഗ്ഗ് ബോസ് ടീമിനെ അറിയിച്ചത്.